എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോസ് രാവിലെ പതിനൊന്ന് മണിക്കാണ് മെയിൻ വീഡിയോ, ഉച്ചയ്ക്ക് പിന്നെ രണ്ടരയ്ക്കും പിന്നെ പ്രീ ബുക്കിംഗ് വീഡിയോസുമായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ യൂട്യൂബിലോ ഇൻസ്റ്റഗ്രാമിലോ ആണ് കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. ഫസ്റ്റ് വൺ ഇന്നത്തെ ഒരു കളക്ഷൻ എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ് കേട്ടോ. അത് ഒരു വെറൈറ്റി ഹാൻഡ് വർക്കാണ്. അതായത് റൈറ്റ് സൈഡിൽ ഇങ്ങനെ ഈ ഒരു സൈഡിലോട്ടാണ് ഇതിൻ്റെ ആ ഒരു work ചെയ്തിരിക്കുന്നത്. work ഇങ്ങനെയാണ് വരുന്നത്. കട്ട് ബീഡ്സും അതിൻ്റെ സെൻട്രലായിട്ട് ചെറിയ വൈറ്റ് കളറിലെ ബീഡുമാണ് കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് കളറ് നല്ല ഭംഗിയുള്ള പർപ്പിൾ ഷെയ്ഡാണ്. വൈഡ് നെക്കാണ് കണ്ടല്ലോ. ഇനി ഇതിൽ കൂടുതൽ വൈഡ് ആക്കാൻ പറയത് ലാർജാണ്, ലാർജിന്റെ വൈഡാണ് ഇത്രയും. അപ്പൊ എക്സലുകാർക്കും ഡബിൾ എക്സലുകാർക്കും ഒക്കെ നല്ല വൈഡായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ദേ പിന്നെ നമ്മുടേത് ഓരോ യൂണിറ്റുകളിലായിരിക്കും ഓരോ ഐറ്റംസ് ചെയ്യുന്നത്. അപ്പോൾ ദേ ഇതിൻ്റെ ലെങ്ത് ലൈനിങ് കണ്ടല്ലോ, ടോപ്പിൻ്റെ എൻഡിങ്ങിൽ വരെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ഷെയ്ഡ് ദേ ഈ ഒരു മസ്റ്റേർഡ് യെല്ലോ ആണ്. നല്ല ഭംഗിയിൽ വരുന്ന ഷെയ്ഡാണ് കേട്ടോ. ഒരുപാട് പേരുടെ ഇഷ്ടപ്പെട്ട കളറാണ്. ഈ ഒരു സൈഡിലേക്ക് ആ ഒരു work വന്നപ്പോൾ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ദുപ്പട്ട പെയർ ചെയ്യാം. അപ്പം നല്ലൊരു പാർട്ടി വെയർ ഐറ്റമായിട്ട് മാറ്റാം. Large to three X L ആണ് പ്രൈസ് വരുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ്. ഈ നാല് കളറിലെ ഏറ്റവും ബെസ്റ്റ് കളർ ഇതാണ്. അതിന്റെ കാര്യം ഞാൻ എടുത്തു പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കളറിന്റെ ഭംഗി നമ്മുടെ ഫോണിൽ കിട്ടത്തില്ല. ഇതൊരു സ്കൈ ബ്ലൂവിന്റെ ഡാർക്ക് ഷെയ്ഡാണ്. നല്ല ഭംഗി എന്ന് പറഞ്ഞാൽ നല്ല രസമായിട്ടുള്ള ഒരു കളറാണ്. പക്ഷെ ഫോണിൽ അത് എത്രയൊക്കെ ശ്രമിച്ചാലും ഫോട്ടോ എടുക്കാനാണെങ്കിലും വീഡിയോയ്ക്കാണെങ്കിലും കിട്ടത്തില്ല കേട്ടോ. അതുകൊണ്ടാണ്. ലാസ്റ്റ് കളർ എന്ന് പറയുന്നത് പീച്ചാണ്. ഇത് പിന്നെ എല്ലാവർക്കും എപ്പോ വന്നാലും പിച്ച് പറിച്ചു പോകുന്ന ഒരു കളറാണ് പീച്ച്. കാരണം പീച്ച് നല്ല ബ്രൈറ്റ് ആണ് കേട്ടോ, നല്ല ഭംഗിയാണ്. അതിനകത്തിൽ ആ ഒരു സ്റ്റോൺ വർക്കൊക്കെ വന്നപ്പോഴേക്കും നല്ല രസമാണ്. ഫോർട്ടി സെവൻ ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. ഹെവി ഐറ്റം ആണ്, വളരെ സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന വർക്കുമാണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ്. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ഒക്കെ നമ്മുടെ ഫാമിലിയിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരോടും നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സപ്പോർട്ട് എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവണം. നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ പാറ്റേണുകളും നിങ്ങൾക്ക് ഈ ഒരു ഫൈവ് ഡബിൾ നയൻ ഉള്ളിലുള്ള റേറ്റിൽ ഞങ്ങൾ കൊണ്ടുതരും. അതാണ് കേട്ടോ ഞങ്ങളുടെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സ്റ്റോക്കുകൾ പെട്ടെന്ന് തന്നെ തീരുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, ഞങ്ങൾ ക്വാണ്ടിറ്റി കൃത്യമായി തന്നെ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അത് കൊടുക്കുന്നത്. ഇതിൻ്റെയും കൊണ്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഇത്രയും ഹെവി ഹാൻഡ് വർക്കൊക്കെ ഈ ഒരു റേറ്റിൽ വരുമ്പോൾ ഞങ്ങളുടെ വാങ്ങിയ കസ്റ്റമേഴ്സ് തന്നെ നമ്മുടെ വീഡിയോയ്ക്കായിട്ട് കാത്തിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സപ്പോർട്ട് കൊണ്ടാണ് പെട്ടെന്ന് തന്നെ നമ്മുടെ സ്റ്റോക്ക് തീരുന്നത്. അപ്പോൾ എല്ലാവരോടും നന്ദി. നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.